നല്ല തോട്ടാപ്പൂരി മാങ്ങ കിട്ടിയിട്ടുണ്ട്.
കേരളത്തിന്റെ പരമ്പരാഗതവും രുചികരവുമായ വിഭവമായ വായിൽ വെള്ളമൂറും കടുകടുപ്പ് കാത്തിരിക്കുന്ന തോട്ടാപ്പൂരി മാങ്ങ ഉപ്പ് തിരുമ്മി. പച്ചമാങ്ങയുടെ പുളിയും വറുത്ത ഉണക്കച്ചെമ്മീന്റെയും മുളകിന്റെയും എരിവും മണവും ഒരുമിച്ച് നൽകുന്ന രുചിയുടെ അനുഭവം അറിയാം. കുറഞ്ഞ പുളിയുള്ള മാങ്ങാ കഷ്ണങ്ങളെ ഉപ്പും മസാലയും ചേർത്ത് ഇങ്ങനെ തിരുമ്മി തിരുമ്മി ഇങ്ങനെ കുഴച്ചെടുക്കുക. ഇത് അച്ചാറുകളിൽ വ്യത്യസ്തമാണ്.
ഉപ്പ് കുറച്ച് കുറവുണ്ട്.
നമുക്ക് പുതിയ ഒരു അനുഭവം നൽകുന്നു.
ഇപ്പൊ ശരിക്കും വെള്ളം വരുന്നുണ്ട്. വായിലൊരു കപ്പലോടിക്കാനുള്ള വെള്ളം.
ചൂടായ പാനിലേക്ക് കഴുകി ഉണക്കി വെച്ച കുറച്ച് ഉണക്കച്ചെമ്മീനും നാലോ അഞ്ചോ ഉണക്കമുളകും കൂടി ഇട്ട് നന്നായിട്ട് വറുക്കുക. ഇത് കുറഞ്ഞ ചൂടിൽ കരിയാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കരിഞ്ഞാൽ ഇതിന്റെ ആ സൂപ്പർ മണം പോകും. ഇപ്പോൾ തന്നെ കൊതിപ്പിക്കുന്ന ഒരു മണം വരുന്നുണ്ട്. ഇതിന്റെ കൂടെ കുറച്ച് കല്ലുപ്പ് കൂടി ഇട്ട് വറുക്കണം. കല്ലുപ്പാണ് നല്ലത്. ഇത് നമുക്ക് സൂക്ഷിച്ചു വെക്കാതെ ഉടനെ തന്നെ കഴിക്കാൻ പറ്റുന്നതാണ്. ഈ ഉണ്ടാക്കുന്ന വറവ് പഴുത്ത മാങ്ങയിലിട്ടാലും സൂപ്പർ രുചിയായിരിക്കും. ഇത് പാകത്തിന് വറവായിട്ടുണ്ട്. അധികം കരിയാൻ പാടില്ല. ഇതിനി ചൂടാറിയ ശേഷം ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. വല്ലാതെ പൊടിയരുത്. ഇനി നമുക്ക് തുടങ്ങാം. മാങ്ങ കഴുകിയെടുത്ത് തുടച്ച ശേഷം ഇതുപോലെ കഷ്ണങ്ങളായിട്ട് മുറിക്കാം. തോട്ടാപ്പൂരി മാങ്ങ ഇതിന് ഏറ്റവും അനുയോജ്യമാണ്. പാകത്തിന് പുളിപ്പും നല്ല കാമ്പും ഉള്ളതാണ്. ഈ കുറഞ്ഞ പുളിരസം മസാലയുടെ കടുപ്പത്തിനും ഉപ്പിനും നല്ല ഒരു സന്തുലനം നൽകുന്നു. ഇതിന് നാര് കുറവായതിനാൽ കഴിക്കുമ്പോൾ നല്ല രുചി അനുഭവപ്പെടും. ഒരു മാങ്ങ മുഴുവനും മുറിച്ചിട്ടു. ഇനി ഇതിലേക്ക് വറുത്തുവെച്ച ചെമ്മീൻ കൂട്ടിടാം. ഈ വറുത്ത ഉണക്കച്ചെമ്മീൻ മുളക് കൂട്ടാണ് ഈ ഉപ്പുതിരുമയ്ക്ക് കേരളത്തിന്റെ കടലോര രുചി നൽകുന്നത്. സവിശേഷമായ സ്വാദും നൽകുന്നു. ഇതിങ്ങനെ നന്നായി ഇളക്കി കുടഞ്ഞു വയ്ക്കുക. കുറച്ചുകൂടി പൊടിയുണ്ട്, അതും കൂടി ഇട്ട് നന്നായി കുടഞ്ഞിടുക. ഇനിയാണ് അടുത്ത സൂപ്പർ ചേരുവ. നമ്മൾ വീട്ടിലുണ്ടാക്കിയ ആട്ടിയ വെളിച്ചെണ്ണയാണ്. അതിനാണ് നല്ല രുചിയും മണവും എല്ലാം ഉള്ളത്. വെളിച്ചെണ്ണ അതുപോലെ ഒഴിച്ച് ഇനിയും നല്ല പോലെ ഇളക്കുക. നമ്മൾ കൈകൊണ്ട് തിരുമ്മുകയാണെങ്കിൽ തിരുമ്മി തിരുമ്മി ഇളക്കുന്നതാണ് ഏറ്റവും നല്ലത്. മാങ്ങയും ചെമ്മീൻ കൂട്ടും വെളിച്ചെണ്ണയും എല്ലാം കൂടി ചേർന്ന് ഇത് നല്ലൊരു പരുവായിട്ടുണ്ട്. മാങ്ങയിലെ മസാലയും ഉപ്പും ഇങ്ങനെ ചേരുമ്പോൾ മാങ്ങയിൽ നിന്നും കുറച്ച് വെള്ളം ഇങ്ങനെ അലിഞ്ഞിറങ്ങും. നല്ലൊരു സ്പൈസി ഫ്ലേവറും. ഓ, ഇത് നമുക്ക് കഞ്ഞിയുടെ കൂടെയും ചോറിന്റെ കൂടെയും എല്ലാം കഴിക്കാം. ഞങ്ങളൊക്കെ ഇത് പണ്ട് വെറുതെ കഴിക്കുമായിരുന്നു.
ഇതൊരു സംഭവമാണ് കേട്ടോ. വായിൽ കപ്പലൊടിക്കാനുള്ള വെള്ളമുണ്ട്. നിങ്ങൾക്ക് വെള്ളം വരുന്നുണ്ടോ?
ഞങ്ങളിതിനെ നീളം മാങ്ങാന്നും പറയാറുണ്ടായിരുന്നു. നിങ്ങളും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. കൂട്ടം കൂടിയിരുന്ന് കഴിക്കാൻ പറ്റിയ ഒരു ഉഗ്രൻ കടുകടുപ്പ് മാങ്ങ ഉപ്പ് തിരുമ്മി.